ഹലോ, അസ്സലാമു അലൈക്കും. Welcome to Rizas Beauty Lounge. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് നൈറ്റ് യൂസാക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളിയായിട്ടുള്ള നൈറ്റ് ക്രീമിൻ്റെ വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ മുഖത്തുണ്ടാകുന്ന കുരുക്കൾ വന്ന കറുത്ത പാടുകൾ, കണ്ണിന് ചുറ്റുണ്ടാകുന്ന കറുത്ത പാടുകൾ, കറുത്ത പുള്ളികൾ, വെയിൽ കൊണ്ടൊക്കെ അരിവാളിപ്പൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം പൂർണ്ണമായി മാറ്റിയെടുത്ത് മുഖം നന്നായി ക്ലീനാക്കി എടുക്കാനും നന്നായിട്ട് നിറം കൂട്ടാനും നല്ലൊരു തിളക്കം കിട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു കിടിലൻ നൈറ്റ് ക്രീമിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം യൂസ് ആക്കിയാൽ മതി, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ യൂസ് ആക്കേണ്ട ഒരാവശ്യമില്ല കേട്ടോ. അപ്പോൾ വീഡിയോ ഫുള്ളായി ഒന്ന് കാണാം കേട്ടോ. അപ്പോൾ നമുക്കിനി നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്കിനി നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ എങ്ങനെയാണ് ഈ ക്രീം ഉണ്ടാക്കുന്നത് അറിയണ്ടേ? അപ്പോൾ നമുക്കിനി വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. ക്രീം ഉണ്ടാക്കാനായിട്ട് ഞാനിപ്പോൾ ഇവിടെ എടുക്കുന്നത് കുക്കുംബറാണ് കേട്ടോ. കുക്കുംബർ കൊണ്ടുള്ള നൈറ്റ് ക്രീമാണല്ലോ, അപ്പോൾ നമുക്ക് കുക്കുംബറല്ലേ വേണ്ടത്. അപ്പോൾ ഞാനിപ്പോൾ ഒരു കുക്കുംബർ പകുതി എടുത്തിട്ട് പകുതി എവിടെ ചോദിച്ചാൽ അത് ഞാൻ കഴിച്ചു കേട്ടോ. അത് ഞാൻ കഴിക്കണം തോന്നിയപ്പോൾ കഴിച്ചതാണ്, പകുതി എടുത്തിട്ടേ ഉള്ളൂ. അപ്പോൾ ആ പകുതിന് ഞാൻ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായി കഴുകിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് കൊടുത്ത് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. അല്ലെങ്കിൽ ഈ ക്രഷ് ചെയ്യണ ഒരു സംഭവം ഉണ്ടല്ലോ, ഒരു നീളത്തിലൊരു സാധനം, അതിലിട്ടിട്ട് അതിലിട്ടിട്ട് ഇങ്ങനെ ആക്കിയാലും മതി. അപ്പോൾ അതിങ്ങനെ ആയി കിട്ടും. അപ്പോൾ കൈ കൊണ്ട് ഇങ്ങനെ പിഴിഞ്ഞെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ കൈ കൊണ്ട് പിഴിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് ഒന്ന് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു കാല് ഗ്ലാസ് ജ്യൂസ് കിട്ടിയിട്ടുണ്ട്. ആ ജ്യൂസ് ഞാനൊരു ഫ്രൈ പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്കൊന്ന് കുറുക്കിയെടുക്കണം, അതിന് വേണ്ടിയിട്ടാണ് ഒരു ഫ്രൈ പാനിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുത്തത്. എന്നിട്ട് അതിലേക്ക് ഞാനിപ്പോൾ ഒരു ടീസ്പൂണ് കോൺഫ്ലവറിൻ്റെ പൗഡറാണ് കേട്ടോ ചേർത്തത്. അപ്പോൾ ഒരു ടീസ്പൂണ് മതി. ഇപ്പോൾ ഏകദേശം നമുക്ക് കാൽ ഗ്ലാസ് ജ്യൂസല്ലേ ഉള്ളൂ, അപ്പോൾ ഒരു ടീസ്പൂണ് മതി. നമുക്കിത് എടുത്ത് വെച്ചിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഒരു പത്ത് പതിനഞ്ച് ദിവസമൊക്കെ നമുക്ക് എടുത്ത് വെച്ച് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അപ്പം ഞാനിപ്പോൾ എനിക്ക് ഒരാഴ്ചക്കുള്ളൊരു ക്രീമാണ് ഞാനിപ്പോൾ ഉണ്ടാക്കിയെടുക്കുന്നത്. എൻ്റെ കണ്ണിന് ചുറ്റും ചെറുതായിട്ടൊരു കറുപ്പ് വന്ന പോലെ എനിക്കൊരു ഫീൽ ചെയ്യണം. അപ്പോൾ അത് മാറ്റിയെടുക്കാനും കൂടിയാണ് ഇങ്ങനൊരു ക്രീം ഞാനിപ്പോൾ ഇവിടെ ഉണ്ടാക്കുന്നത് കേട്ടോ. ഫ്ലവറൊക്കെ നന്നായി മിക്സാക്കിയതിന് ശേഷം ഇതുപോലെ ഒന്ന് കുറുക്കിയെടുക്കുക. ഇത് പെട്ടെന്ന് കുറുക്കി കിട്ടും കേട്ടോ. രണ്ട് മൂന്നോ സെക്കൻഡ് മാത്രം മതി, നമുക്ക് പെട്ടെന്ന് കുറുക്കി കിട്ടുക. എന്നിട്ട് ഗ്യാസ് ഓഫ് ചെയ്യുക. നിങ്ങൾക്കറിയാം ഈ ഒരു രീതിയിൽ തന്നെ കുറുക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ ചൂടൊക്കെ ഒന്ന് ആറി വന്നതിന് ശേഷം നമുക്ക് ഇതുപോലൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുക. ഇതിൽ ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻസ് കൂടി നമുക്ക് ചേർക്കാനുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇതുപോലൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കുറുക്കുന്ന ടൈമിൽ രണ്ടോ മൂന്നോ സെക്കൻഡുകൾക്കുള്ളിൽ മാത്രം വെച്ച് കൊടുത്താൽ മതി. ഗ്യാസിൽ പെട്ടെന്ന് കുറുകി കിട്ടും. ഒരുപാട് കട്ടിയായി കഴിഞ്ഞാൽ പിന്നെ അത് ക്രീമായി കിട്ടില്ല, അത് വേറെ എന്തെങ്കിലും ആയിപ്പോകും. അപ്പം നിങ്ങൾ രണ്ടോ മൂന്നോ സെക്കൻഡ് മാത്രം ചൂടാക്കി മതി. പിന്നെ ആ ചട്ടിയുടെ ചൂടിൽ നന്നായിട്ടത് കുറുകി വരും കേട്ടോ. പിന്നെ ചൂടൊക്കെ ആറിയതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം പിന്നെ ഞാൻ ഇതിലേക്ക് ചേർത്തത് വിറ്റാമിൻ ഇ ക്യാപ്സൂൾ ഒരെണ്ണമാണ് പൊട്ടിച്ചൊഴിച്ചത്. അപ്പോൾ നിങ്ങളുടെ മുഖത്ത് മുഴുവനായിട്ട് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ മുഖത്ത് ഈ ഓയിലി സ്കിന്നുള്ളവരാണെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാം കേട്ടോ. നമുക്ക് ചിലപ്പോൾ ഒരുപാട് ഓയിലി കഴിഞ്ഞാൽ കുരു വന്നു കഴിഞ്ഞാൽ ആകെ വൃത്തികേടായി പോകില്ലേ. അപ്പോൾ അത് സ്കിപ്പ് ചെയ്യാം. കുരു ഈ ഓയിലി സ്കിന്നുള്ളവർ അത് സ്കിപ്പ് ചെയ്യുക. പിന്നെ വന്നിട്ട് മൂന്നോ നാലോ ഡ്രോപ്സ് നമ്മുടെ ഗ്ലിസറിൻ ഉണ്ടല്ലോ, ഗ്ലിസറിൻ ഓയിൽ, അത് ചേർക്കുക കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് അലോവേരയുടെ ജെല്ലാണ്. അലോവേരയുടെ ജെല്ല് ഒരു ഒരു അര ടീസ്പൂൺ മതി, ഒരുപാട് വേണ്ട, അര ടീസ്പൂൺ മതി. അതും കൂടി ആഡ് ചെയ്യുക. പിന്നെ റോസ് വാട്ടർ കേട്ടോ, അതൊരു ഇപ്പോൾ ഞാൻ ഒരു മൂന്നോ നാലോ ഡ്രോപ്സ് അത്ര ചേർത്തിട്ടുള്ളൂ, അതും കൂടി ചേർക്കുക. നിങ്ങളുടെ അടുത്തിന് ചെറുനാരങ്ങ ഉണ്ടല്ലോ, ലെമൺ, അതിന് ജ്യൂസ് ഉണ്ടെങ്കിൽ രണ്ടോ മൂന്നോ ഡ്രോപ്സ് അതും കൂടി ആഡ് ചെയ്യുക കേട്ടോ. ഇപ്പോൾ എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നു, പക്ഷേ എനിക്ക് ചേർക്കാൻ മറന്നു പോയതാണ്. അപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ. ഇതൊന്ന് ചൂടൊക്കെ ആറി വരുമ്പോഴേക്കും ഒരു റബ്ബർ പോലെ ആയിട്ടുണ്ടാകും. ഈ ഒരു ക്രീം ഉണ്ടല്ലോ, ഒരു റബ്ബർ പോലെ ആയിട്ടുണ്ടാകും. ആ റബ്ബർ പോലെ ഒക്കെ മാറ്റിയിട്ട് നല്ല ക്രീമിയായിട്ട് എടുക്കണമെങ്കിൽ ഇതെല്ലാം നമ്മളിപ്പോൾ ആഡ് ചെയ്ത സാധനങ്ങളെല്ലാം ആഡ് ചെയ്ത ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുമ്പോൾ ഒരു നല്ലൊരു ക്രീം തന്നെ ആയിട്ട് നമുക്ക് കിട്ടും. നമ്മൾ കടയിൽ നിന്നും വാങ്ങിക്കുന്ന ക്രീമുണ്ടല്ലോ, നമ്മൾ ഉപയോഗിക്കുന്ന ക്രീമൊക്കെ ഉണ്ടാവില്ലേ, ഫേസ് ക്രീം നൈറ്റ് യൂസ് ആക്കുന്നതും നമ്മുടെ ഡേ ക്രീമും മോയ്സ്ചറൈസറൊക്കെ ഉണ്ടാവില്ലേ, അതുപോലെ തന്നെ ആയിട്ട് നമുക്ക് കിട്ടും നന്നായിട്ട് മിക്സാക്കി എടുത്ത് കഴിഞ്ഞാൽ കേട്ടോ. അപ്പോൾ അടിപൊളി ക്രീമാണ് കേട്ടോ ഇത്. നമ്മുടെ കണ്ണിന് ചുറ്റുണ്ടാകുന്ന കറുത്ത പാടൊക്കെ മാറ്റിയെടുക്കാൻ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. ഇതിപ്പോൾ എനിക്ക് യൂ യൂസാക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഒരു ക്രീം ഉണ്ടാക്കുന്നത്. എൻ്റെ കണ്ണിന് ചുറ്റും ചെറുതായിട്ടൊരു കറുപ്പ് വന്ന പോലെ എനിക്കൊരു ഫീല്, അപ്പോൾ അത് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇത് ഉണ്ടാക്കുന്നത്. ഒരാഴ്ചയ്ക്ക് യൂസാക്കുമ്പോഴേക്കും എനിക്ക് നന്നായി മാറി കിട്ടും കേട്ടോ. ഈ ഒരു ക്രീം യൂസാക്കി കഴിഞ്ഞാൽ നമുക്ക് ഒരാഴ്ച കഴിയുമ്പോഴേക്കും നല്ലൊരു മാറ്റം നമ്മുടെ ഫേസിന് കിട്ടും കേട്ടോ. നമ്മുടെ മുഖത്തുണ്ടാകുന്ന കറുത്ത പാടുകളൊക്കെ നന്നായിട്ട് കുറഞ്ഞു വരും. അപ്പം നമ്മുടെ മുഖമൊക്കെ നന്നായിട്ട് നിറം കൂടുന്നത് പോലെ നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ ഒരു പത്ത് പതിനഞ്ച് ദിവസമൊക്കെ കഴിയുമ്പോഴേക്കും നമ്മുടെ മുഖമൊക്കെ നല്ല നന്നായിട്ട് വെളുക്കാൻ ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഈ പാടുകളൊക്കെ പോയി കഴിഞ്ഞാൽ മുഖമൊക്കെ നന്നായി ക്ലീനാക്കി എടുത്ത് മുഖം നല്ലൊരു ഫ്രഷ്നെസ്സൊക്കെ നമ്മുടെ ഫേസിന് കിട്ടും കേട്ടോ. അപ്പോൾ ക്രീമിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനിതിനെ വേറൊരു ബോട്ടിലേക്ക് മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ചില ആൾക്കാർ ചോദിക്കും ഫ്രിഡ്ജിൽ വെക്കണോ പുറത്ത് വെക്കണോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പം നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം. ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ പ്രശ്നമൊന്നുമില്ല, പുറത്ത് വെച്ചാലും പ്രശ്നമില്ല കേട്ടോ. പുറത്ത് വെച്ച് കഴിഞ്ഞാൽ കേട് വരില്ല. ഈ ഒരു ക്രീം പുറത്ത് വെച്ചാലും കേട് വരില്ല. ഒരു പത്ത് ദിവസമൊക്കെ നമുക്ക് പുറത്ത് വെക്കാൻ പറ്റും, കേട് വരില്ല, ഉറപ്പാണ്. ഞാൻ യൂസാക്കുന്നതുകൊണ്ട് പറഞ്ഞതാണ്. പുറത്ത് വെച്ചാൽ ഒരു പ്രശ്നമില്ല കേട്ടോ. അപ്പോൾ ഫ്രിഡ്ജിൽ വെക്കുന്നവർക്ക് വെക്കാം. നിങ്ങൾക്കിനി കേട് വരുന്നുള്ള പ്രശ്നമോ പേടിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കാം കേട്ടോ. നമ്മുടെ ക്രീമൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടല്ലോ, ശരിക്കും ക്രീം പോലെ തന്നെ ഉണ്ട്, ഗ്രീൻ കളറിൽ കാണാൻ തന്നെ നല്ലൊരു ഭംഗിയുണ്ട് കേട്ടോ. ക്രീം കാണാൻ തന്നെ അടിപൊളിയായിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് നോക്കുമ്പോൾ തന്നെ പെട്ടെന്ന് ആര് കണ്ടാലും ഇത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ച ആ ക്രീം തന്നെയാണെന്നേ പറയുള്ളൂ. അതുപോലെ തന്നെ ഉണ്ടാകും കേട്ടോ ഈ ക്രീം വന്നിട്ട്. ഈ ഒരു ക്രീം എങ്ങനെയൊക്കെയാണ് യൂസ് ആക്കേണ്ടതും എപ്പോഴൊക്കെയാണ് യൂസ് ആക്കേണ്ടതൊക്കെ പറഞ്ഞു തരാം. ഈ ഒരു ക്രീം വന്നിട്ട് നമ്മുടെ ഫേസൊക്കെ നന്നായിട്ട് കഴുകിയെടുക്കുക. രാത്രി കിടക്കാൻ നേരത്ത് നന്നായിട്ടൊന്ന് കഴുകിയെടുത്ത് മുഖമൊക്കെ നന്നായി തുടച്ച് വൃത്തിയാക്കി മുഖത്ത് വെള്ളമൊക്കെ കളഞ്ഞതിന് ശേഷം ഈ ക്രീം നമ്മുടെ ഫേസിലേക്ക് എങ്ങനെയാണോ ഒരു ക്രീമൊക്കെ നിങ്ങൾ അപ്ലൈ ചെയ്യുന്നത് അതുപോലെ തന്നെ ഡോട്ട് ഡോട്ടായി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് രണ്ട് മൂന്നോ സെക്കൻഡ് നന്നായിട്ടൊന്ന് മസാജിങ് കൊടുക്കുക. അതിനുശേഷം സുഖമായി കിടന്നുറങ്ങുക. രാവിലെ എണീച്ച് കഴുകിക്കളയുക. ഇത്രയേ ഉള്ളൂ കേട്ടോ, ഒരു പണിയില്ല കേട്ടോ. ശരിക്കും ഒരു ക്രീം പോലെ തന്നെയുണ്ട്. കണ്ടില്ലേ, ഞാൻ കയ്യിലെടുത്ത് കാണിച്ചു തന്നപ്പോൾ നിങ്ങൾക്കത് നോക്കിയാൽ മനസ്സിലാകും. ശരിക്കും ക്രീം തന്നെ, നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ആ ക്രീം തന്നെയാണ് കേട്ടോ ഇത്. നമ്മൾ ഹോം മെയ്ഡായിട്ട് ഉണ്ടാക്കിയെടുത്തത്. ഇതിലൊരു കെമിക്കൽസും ഇല്ല, നമുക്ക് നല്ല റിസൾട്ടും കിട്ടും. കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ക്രീമൊക്കെ ആകുമ്പോൾ അതിലൊരുപാട് കെമിക്കൽസൊക്കെ അടങ്ങിയിട്ടുണ്ടാകും. ചില ആൾക്കാർക്കത് ചേരില്ല, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. ഇത് പിന്നെ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മുടെ ഹോം മെയ്ഡായിട്ട് വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ എല്ലാവരും യൂസ് ആക്കിയിട്ട് ഉറപ്പായിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. പിന്നെ ഈ ക്രീം അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫേസിൽ പെട്ടെന്ന് അത് പിടിച്ച് കിട്ടും കേട്ടോ. പെട്ടെന്ന് ഉണങ്ങിപ്പോകും. നമ്മൾ ക്രീം ഇട്ട ആ ഒരു ഒട്ടലോ ഒന്നും തന്നെ ഉണ്ടാവില്ല കേട്ടോ. നമ്മൾ മോയ്സ്ചറൈസറൊക്കെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് അത് അബ്സോർവായിട്ട് പോകില്ല, അതുപോലെ പെട്ടെന്ന് അത് അബ്സോർവായിട്ട് പോകും. നമുക്ക് നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. ഒരു ഒട്ടലോ ഒന്നും തന്നെ ഇല്ല കേട്ടോ. ഇനി നിങ്ങളുടെ കണ്ണിന് ചുറ്റും കറുത്ത പാടുകളൊക്കെ ഉണ്ടെങ്കിൽ കണ്ണിന് ചുറ്റും തേച്ച് കൊടുത്തിട്ട് ഒരു രണ്ടോ മൂന്നോ സെക്കൻഡ് നന്നായിട്ടൊന്ന് മസാജിങ് കൊടുക്കുക. അതിനുശേഷം സുഖമായി കിടന്നുറങ്ങുക. ഇത്രയേ ഉള്ളൂ, ഒരു പണിയില്ല കേട്ടോ. ഇനി പകൽ നിങ്ങൾക്ക് യൂസ് ആക്കണമെങ്കിൽ പകലും യൂസ് ആക്കാൻ കുഴപ്പമൊന്നുമില്ല. എന്നാലും ബെറ്റർ രാത്രി യൂസ് ആക്കാനാണ് നല്ലത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ എൻ്റെ വീഡിയോസ് വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അപ്പം നിങ്ങൾക്കൊക്കെ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്നാണ് കരുതുന്നത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയിൽ കാണാം. Tata, bye, thank you.